ശ്രീ പ്രമോദ് പുഴങ്കര, സിനിമകളെ കുറിച്ചുള്ള എതിരഭിപ്രായങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഈ സിനിമ പറയുന്നത് യഥാർത്ഥ ചരിത്രമല്ല എന്നൊക്കെ ആളുകൾ വാദിച്ചിട്ടുണ്ട്. സിനിമകൾ അങ്ങനെ യഥാർത്ഥ ചരിത്രം പറയണമെന്ന് നിർബന്ധവുമില്ല. പക്ഷേ സമ്മർദ്ദത്തിന് വഴങ്ങി ഇറങ്ങിയ ഒരു സിനിമയിൽ എഡിറ്റുകൾ വരുത്താം, ചില വാക്കുകൾ മ്യൂട്ട് ചെയ്യാം, ചില സീനുകൾ ഒഴിവാക്കാം എന്ന് തീരുമാനിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോ സംഘപരിവാറിന് ഇഷ്ടമില്ലെങ്കിൽ ഇവിടെ സിനിമ ഇറക്കാൻ പറ്റില്ല, നോവൽ എഴുതാൻ പറ്റില്ല, പ്രസംഗിക്കാൻ പറ്റില്ല എന്ന നിലയിലേക്ക് കേരളവും വന്നു കഴിഞ്ഞോ?
കേരളം മാത്രമല്ല, ഇന്ത്യയിൽ നിലനിൽക്കുന്നത് ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്നും അതെങ്ങനെയാണ് അതിനാവശ്യമുള്ള സമയത്ത് സംഘപരിവാറും മോദി സർക്കാരും കൃത്യമായി ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഒന്നുകൂടി വെളിവാവുകയാണ്. എങ്ങനെയാണ് ഈ രാജ്യത്തെ സർക്കാർ എന്ന് പറയുന്നത് ഒരു എലക്റ്റഡ് ഓട്ടോക്രസിയിൽ നിന്നും വളരെ കൃത്യമായി ഫാഷിസ്റ്റ് സ്വഭാവം മാത്രമല്ല, എങ്ങനെയാണ് ഫാഷിസ്റ്റ് ഭരണകൂടത്തിൻ്റെ എല്ലാവിധ കൈപ്പുസ്തകങ്ങളിലെ എല്ലാവിധ പ്രയോഗങ്ങളും ഒന്നൊന്നായി എടുത്ത് പ്രയോഗിക്കുന്ന ഒരു ഫാഷിസ്റ്റ് സർക്കാരാകുന്നത് എന്നും ഈ രാജ്യത്ത് ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്നും കാണിക്കുന്നതാണ് ഈ Empuraan എന്ന് പറയുന്ന സിനിമയ്ക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങളും അതിനുശേഷം അതിൽ സർക്കാർ നേരിട്ട് പറയാതെ തന്നെ പതിനേഴ് കട്ടുകളോടെ ആ സിനിമ ഞങ്ങൾ വീണ്ടും ഒരു സെൽഫ് റീസെൻസറിങ് നടത്തിയിട്ട് അത് കാണിക്കാമെന്നുള്ള നിർമ്മാതാക്കളുടെ ഭാഗമുണ്ട്. ഈ സിനിമ എന്ന് പറയുന്നത് വളരെയധികം പണമിറക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും നമുക്ക് പറയാ ഞാനത് മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. പണത്തിന് കീഴെയുള്ള രാഷ്ട്രീയമൊക്കെ ഈ സിനിമാ നിർമ്മാതാക്കൾക്കും പലപ്പോഴും ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളതൊരു കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. പ്രശ്നം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് നമ്മുടെ ഭരണഘടന അനുവദിക്കുന്ന, ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന ഭരണഘടനാദത്തമായ പൗരാവകാശങ്ങളിലൊന്നായ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് freedom of speech and expression എന്ന് പറയുന്നതിൻ്റെ നഗ്നമായ ലംഘനമാണ് ഇത്തരത്തിലുള്ള കൂട്ടായ ആക്രമണത്തിലൂടെ നടക്കുന്നത്. ഇപ്പോൾ സ്റ്റേറ്റ് ഭരണകൂടം നേരിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് അത് റീസെൻസറിങ്ങിന് വിധേയമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കോടതി പോവാം. നിങ്ങൾക്ക് കോടതിയെ സമീപിച്ചുകൊണ്ട് ഇത് ഞങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ സ്റ്റേറ്റ് നടത്തുന്ന ഒരു വയലേഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് റിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കോടതിയിൽ നിന്നും ഒരു പക്ഷേ അനുകൂല വിധി കിട്ടിയേക്കാം. പക്ഷേ ഇതങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇത് ഒരാൾക്കൂട്ട ആക്രമണം നടത്തുകയും മറ്റൊരു തരത്തിലുള്ള ഒരു സമ്മർദ്ദമുണ്ടാക്കുകയും പൊതുസമൂഹത്തിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ വളരെ ഭീതിതമായൊരു അന്തരീക്ഷം അതിനുണ്ടാക്കുകയും നിങ്ങളുടെ പണം ഇങ്ങനെ പ്രദർശിപ്പിക്കാൻ നിങ്ങൾ തയ്യാറായാൽ ആക്രമണങ്ങളുണ്ടാകും എന്ന്, അതിനെതിരെയുള്ള ബഹിഷ്കരണം ഉണ്ടാകും എന്നൊക്കെ തരത്തിലുള്ള പലതരം സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുകയും അത് പിൻവലിപ്പിക്കുകയും ചെയ്യുകയാണ്.
അല്ല, ഇതിലാ ഇതിൽ അദൃശ്യമായ ഒരു ഭരണകൂട സമ്മർദ്ദവും ഉണ്ടായിരിക്കില്ലേ?
യെസ്,
കാരണം നോക്കൂ, അന്വേഷണ ഏജൻസികൾ വരും നിങ്ങളുടെ വീട്ടുപടിക്കലെന്ന് പലരും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ടായിരുന്നു.
അതൊരു കാര്യമായ മുന്നറിയിപ്പാണ്. നോക്കൂ, ഗുജറാത്ത് സംഭവം ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ ഗുജറാത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്തതിന് ബി ബി സിക്ക് ഈ രാജ്യത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മുടെ ഉദാഹരണമാണ്.
തീർച്ചയായും അതാണ്
അപ്പൊ ഗുജറാത്തിലേക്ക് ക്യാമറ തിരിച്ച ഓരോ ആളുകളും അതിന്റെ ഗ്രഡ്ജ് ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ സാമൂഹ്യ ചരിത്രമാണ്. അതുകൊണ്ട് പ്രതികാര നടപടി ഭയപ്പെട്ടിട്ടുണ്ട്. അത് ഈ ആൾക്കൂട്ടത്തിന്റെ ആവേശം, ആൾക്കൂട്ടം സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത് എന്നുള്ളതിനപ്പുറത്ത് ഭരണകൂടത്തെയും കീഴ്വഴങ്ങിക്കൊണ്ടുള്ള ഒരു തീരുമാനമല്ലേ അതിന്റെ അണിയറ പ്രവർത്തകർ എടുത്തിട്ടുണ്ടാവുക?
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഭരണകൂടത്തിന്റെ ഭരണകൂടത്തിന്റെ സ്ട്രീറ്റ് തഗ്സാണ് ഈ കാണുന്ന ആളുകൾ. ഭരണകൂടത്തിന്റെ കൃത്യമായ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തെരുവ് ഗുണ്ടായിസ ഒരു കൃത്യമായ സംഘടിത രൂപമുള്ള സ്ട്രീറ്റ് തഗ്സ് എന്ന് വിളിക്കാവുന്ന ഒരു വിഭാഗമാണിത്. നാസികളുടെയും ഫാഷിസ്റ്റുകളുടെയും ഒക്കെ ഒരു സ്വഭാവമാണത്. അത് ഭരണകൂടത്തിന്റെ കയ്യൊപ്പോടു കൂടിയാണ് അത് വരുന്നത്. നിങ്ങൾ ഇതനുസരിച്ചില്ലെങ്കിൽ ഇതിന് പിന്നാലെ കൃത്യമായ രീതിയിൽ ഭരണകൂടം ഇടപെടുമെന്നും നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ച ഇന്ത്യ the Modi question എന്ന് പറയുന്ന ബി ബി സി ഡോക്യുമെന്ററിയെ ബാൻ ചെയ്യുക എന്ന് പറയുന്നത് അത്തരത്തിൽ എങ്ങനെയാണ് ബി ബി സി ഏതാക്കിയത്? ഇൻകം ടാക്സ് റെയ്ഡാ ബി ബി സിയിൽ നടത്തിയത് അല്ലേ? ഇതുപോലെയാണ് നിങ്ങൾ ഭരണകൂടത്തിനെതിരെ, മോദിക്കെതിരെ, അമിത്ഷാക്കെതിരെ, ആർ എസ് എസിനെതിരെ, സംഘപരിവാറിനെതിരെ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഈ രാജ്യത്തെ എല്ലാവിധ അന്വേഷണ ഏജൻസികളും വരും. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് മുതൽ നിങ്ങളുടെ വീടിന്റെ അടിയാധാരം വരെ പരിശോധിപ്പിക്കപ്പെടും. നിങ്ങൾ നിങ്ങൾ ഭരണകൂടത്തിന്റെ വേട്ടക്കിരയാകുമെന്നുള്ള ഒരു ഭയം ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ്, അതാണ് നമ്മൾ കാണേണ്ടത്. നേരിട്ടുള്ള ഒരാക്രമണമല്ലാതെ ഇത്തരത്തിലുള്ളൊരു ഭീതി വിതയ്ക്കുന്നതിലൂടെ നിങ്ങൾ സ്വയം ഒരു സെൻസറിങ് നടത്താൻ നിർബന്ധിതരാകുന്നു എന്നുള്ളതാണ്. അതാണ് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞത്. നോക്കൂ, എങ്ങനെയാണ് ഗുജറാത്ത് കലാപത്തിലേക്ക് ഈ പറഞ്ഞ പോലെ ക്യാമറയോ അല്ലെങ്കിൽ പേനയോ അല്ലെങ്കിൽ കണ്ണുകളോ തിരിച്ച ഓരോന്നിനെയും മോദി ഭയപ്പെടുന്നത്, ബി ജെ പിയും ആർ എസ് എസും ഭയപ്പെടുന്നത്? സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ കാർമ്മികത്വത്തിൽ നടന്ന ഒരു പരിപാടിയാണ് ഗുജറാത്തിലെ വംശഹത്യ, മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത്. ഗോധ്രയിലെ തീവണ്ടി കത്തിയതിന്റെ പശ്ചാത്തലത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഗുജറാത്തിലെ
ഇല്ല അഭിലാഷ്, അതൊക്കെ പിൻവലിക്കേണ്ടതാണ്. അഭിലാഷ്, അതൊക്കെ വളരെ ഒഫൻസീവാണ്. അഭിലാഷ്, അതൊക്കെ കോടതികളില്ലാന്ന് തള്ളിക്കളഞ്ഞതാണ്.
നിങ്ങളവിടെ നിൽക്കോ, ഒഫൻസീവായിട്ട് തന്നെയാണ് പറയുന്നത്.
ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക്
അപ്പൊ അദ്ദേഹത്തിന്റെ
ഒഫൻസീവാണ്.
അനുകൂലമായി
അഭിപ്രായമല്ലേ, ഇപ്പൊ ഞാൻ എന്ത്
I
കോടതികൾ ക്ലീൻ ചിറ്റ്
ചെയ്യാൻ പറ്റും?
I am you you keep quiet.
കൊടുത്തതാണ്. അനാവശ്യമായ ആരോപണങ്ങൾ പറയാനുള്ള സ്പേസ് കൊടുക്കരുത്.
I I I am അനാവശ്യം അത് നിങ്ങൾക്ക് അനാവശ്യമായത് നിങ്ങൾക്ക് അനാവശ്യമായത് you you keep quiet.
അതൊക്കെ വ്യാജ പ്രചരണങ്ങളാണ്. ശ്രീ നരേന്ദ്ര കോടതികൾ ക്ലീൻ ചിറ്റ് കൊടുത്തൊരു കാര്യമാണ് സാർ. കോടതിയാണ് തീരുമാനിക്കുന്നത്. പ്രമോദ് പുഴങ്കരയല്ല ഈ നാട്ടിലെ ജഡ്ജി.
ഞാൻ പറഞ്ഞു തീരട്ടെ. ഞാൻ പറഞ്ഞു തീർന്നാൽ നിങ്ങൾക്ക് ഇനി അത് കോടതി കോടതിയുടെ തീരുമാനം വന്നാൽ നാട്ടുകാർ മിണ്ടാതിരിക്കണം.
കോടതികൾ ശ്രീ നരേന്ദ്രമോദി കുറ്റക്കാരനല്ലെന്ന് കൊടുത്തതാണ്. നിങ്ങളല്ല ഈ നാട്ടിലെ ജഡ്ജി.
കോടതി വിധി അവിടെ നിൽക്കട്ടെ. ഞാൻ ജഡ്ജിമാർക്ക് കീഴിലല്ല, കോടതിയല്ല ഈ രാജ്യത്തെ അവസാന വാക്ക്. ഈ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ അവസാന വാക്ക് ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അതായത് ഗുജറാത്ത് കലാപത്തിൽ അമിത്ഷായും അമിത്ഷായും അത് ആ ഞാൻ മിണ്ടിയതിന് ശേഷമൊക്കെ നിങ്ങൾ മിണ്ടിക്കോ.
കൊള്ളാം കൊള്ളാം. അഭിലാഷിനൊന്നും മിണ്ടാനില്ല.
അതായത് ഗുജറാത്ത് കലാപത്തിന്റെ കാർമ്മികത്വം എന്ന് പറയുന്നത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെയും ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും നേതൃ നേതൃ
അല്ലല്ല, അതെ, എനിക്ക് എനിക്ക് വേറെ ഒന്നുമില്ല. അഭിലാഷിന്റെ മൗനം വളരെ വളരെ സന്തോഷം കൊടുക്കുന്നതാ.
അഭിലാഷി, അത് അങ്ങ് ഇടപെട്ട് വിലക്കണം.
നേതൃത്വത്തിൽ നടന്ന ഈ കലാപത്തിൽ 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 അയാ അയ വിലക്കാനൊന്നും നിങ്ങൾക്ക്
അഭിലാഷി, അങ്ങ് ഇടപെട്ട് വിലക്കണം. പ്രധാനമന്ത്രി മോദിക്ക് ക്ലീൻ ചിറ്റ് കിട്ടിയതാണ്.
അല്ല, കോടതിയല്ല തീരുമാനിക്കുന്നത് പറഞ്ഞല്ലോ.
പറ്റില്ല. ഒരു വിലക്കും
പ്രധാനമന്ത്രി മോദിക്ക് ക്ലീൻ
അല്ലെ, ഇപ്പോ
ഭരണഘടനാ സ്ഥാപനം,
ചിറ്റ് കിട്ടിയതാണ്.
ഇപ്പൊ എന്താണ് ഞാൻ ഇവിടെ ഇരുന്ന് ഗുജറാത്തിൽ ഒരു കലാപം
പ്രധാനമന്ത്രി മോദി
പറയുന്നത് ഉത്തരവാദിത്വം
ഭരണഘടനാ സ്ഥാപനം
സംഭവിച്ചിട്ടേ ഇല്ലെന്ന് പറയണോ?
ഇല്ലായ്മയാണ്.
എന്താണ്
ജനാധിപത്യം,
ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് പറയുന്നത്.
രാഹുൽ ഈശ്വർ ആവശ്യപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഭരണഘടന ഭരണഘടന എന്നൊക്കെ പറഞ്ഞ് ഉയർത്തിപ്പിടിക്കുന്നവര്
പ്രധാനമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് കിട്ടിയതാണ്.
ആർ
Empuraan ഇൽ പോലും
കോടതിയല്ല എന്ന് പറയുന്നപ്പോ
ആർ എസ് എസിന്റെയും ആർ എസ് എസിന്റെയും
പ്രധാനമന്ത്രിക്ക് നേരിട്ട് പരാമർശിച്ചിട്ടില്ല.
അല്ല, നമ്മള് ചെറിയ കുട്ടികളൊന്നും അല്ലല്ലോ രാഹുൽ ഈശ്വർ, ആർ വി ബാബു.
ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും വക്താക്കൾ ഷൗട്ട് ഔട്ട്.
എന്താണ് അടൽ ബിഹാരി വാജ്പേയി ഈ കാര്യത്തിൽ
കൊള്ളാം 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 അഭിലാഷെ
ആ ഞാൻ
എടുത്തിട്ടുള്ള
കൊള്ളാം,
പറയട്ടെ, പറയ പറയുന്നത്
നിലപാട്? രണ്ടായിരത്തി രണ്ടിലെ ബി ജെ പിയുടെ
അഭിലാഷെ
കേൾക്കൂ,
നാഷണൽ എക്സിക്യൂട്ടീവ്, ഒരുപാട്
കൊള്ളാം.
അത്
നിങ്ങളുടെ നിങ്ങളുടെ അജണ്ട
ചരിത്രമുണ്ടല്ലോ.
പറഞ്ഞിട്ടേ പോകൂ,
നിങ്ങളുടെ
ഞാനതിന്റെ ഇപ്പൊ ഗുജറാത്ത്
അത്
അജണ്ട എക്സ്പോസ് ചെയ്യപ്പെടുന്നു
കലാപത്തിന്റെ
പറഞ്ഞിട്ടേ പോകൂ.
അഭിലാഷ്, നിങ്ങളുടെ അജണ്ട എക്സ്പോസ് ചെയ്യപ്പെടുന്നു.
ഗുജറാത്ത് കലാപത്തിന്റെ ഓരോരോ വശങ്ങളിലേക്ക് ഇപ്പൊ പോകുന്നില്ല, നമ്മുടെ
ഗുജ
അല്ല
അജണ്ട നിങ്ങളുടെ
വിഷയം മാറിപ്പോകും എന്നുള്ളത് കൊണ്ട്.
അഭിലാഷ്, വ്യാജ ആരോപണം
അജണ്ട എക്സ്പോസ് ചെയ്യപ്പെട്ടു അഭിലാഷ്.
അത് പറയട്ടെ, ഇല്ലല്ലല്ലല്ല, പറഞ്ഞു തീർക്കട്ടെ അഭിലാഷേ,
പ്രധാനമന്ത്രിക്കെതിരെ ഉന്നയിക്കുന്നത് ശരിയല്ല, ധാർമ്മികമല്ല.
ആ പറയൂ പറയൂ പറയൂ, കൺക്ലൂഡ്.
അത് പറഞ്ഞു തീർക്കട്ടെ അഭിലാഷേ. ധാർമ്മികത അതൊക്കെ ഞാൻ പറഞ്ഞു തീർക്കട്ടെ അഭിലാ.
ആ
ആ അതായത് ഗുജറാത്ത് കലാപത്തെക്കുറിച്ച്, അതാണല്ലോ ഇന്ത്യ the Modi ക്വസ്റ്റിനിൽ ബി ബി സിക്കെതിരെ നീങ്ങിയത്. ഗുജറാത്ത് ഈ വിധി വന്നതിന് ശേഷമാണല്ലോ ബി ബി സി ഡോക്യുമെന്ററി പുറത്തു വന്നത്. വിധിയുടെ പ്രശ്നമല്ല, മോദിയെ കുറ്റവിമുക്തനാക്കിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ തലവനായ രാഘവനെ, മുൻ സി ബി ഐ ഡയറക്ടർ അടക്കമായ രാഘവനെ സൈപ്രസിൽ അംബാസിഡർ ആക്കിയിട്ടാണ് മോദി അയാളെ ബഹുമാനി അയാൾക്ക് പാരിതോഷികം കൊടുത്ത്. ഇതുപോലെ ഓരോന്നും നമുക്ക് കാണാൻ കഴിയും. ഭരണകൂടം സ്വയം കുറ്റവിമുക്തരാക്കപ്പെടുന്ന ഈ പ്രക്രിയ എന്ന് പറയുന്നത് ഇര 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 ഇരകളുടെ ഇരകളുടെ മുഖത്ത് തുപ്പുന്നവര് നിങ്ങൾ നിങ്ങളവിടെ നിൽക്കൂ, ഞാൻ പറ.
ആരാണ് രാഘവനെ ആരാണ് രാഘവനെ തലവനാക്കിയത്? സുപ്രീം കോടതിയാണ് സാർ, സുപ്രീം കോടതിയാണ്. രാഘവനെ രാഘവനെ തലവനാക്കിയത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയുടെ മോണിറ്ററിംഗിലാണ് അന്വേഷണം നടന്നത്. സുപ്രീം കോടതിയുടെ മോണിറ്ററിംഗിൽ അന്വേഷണം നടന്നത്.
ശരി ശരി ശരി
അതിനുശേഷം ഗുൽബർഗ് ഗുൽബർഗ സൊസൈറ്റി മാസക്കറിൽ
എന്റെ എന്റെ പ്രമോദ, ഇങ്ങനെ ഇങ്ങനെ കള്ളത്തരം പറയാതെ, ഇങ്ങനെ കള്ളത്തരം നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ കള്ളത്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
കള്ളത്തരമല്ല, നിങ്ങൾ സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും കാർമ ഭര
നിങ്ങൾ പറയുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങൾ, നിങ്ങൾ പറയുന്നത് എന്താ? കോടതിയല്ല ഈ നാട്ടിലെ അവസാന വാക്ക്, കോടതിയല്ല ജനങ്ങളാണെന്നാണ്.
ശരി. അല്ല, അങ്ങനെയാണെങ്കിൽ ശ്രീ ആർ വി ബാബു ഞാനൊന്ന്
ആ ജനങ്ങൾ, ആ
കോടതി പറഞ്ഞാൽ
ചോദിച്ചോട്ടെ,
പ്രമോദേ, ആ ജനങ്ങളാണ് മോഡിയെ മൂന്ന് തവണ തെരഞ്ഞെടുത്തത്.
കോടതി കോട
ആ
ഭരണഘടനയോടും
അല്ലല്ലല്ലല്ലല്ല,
ജനങ്ങളാണ് ഗുജറാത്തിലെ മുപ്പത് വർഷമായിട്ട് ബി ജെ പിക്ക്
ഭരണഘടനാ സ്ഥാപനങ്ങളോടും അത്ര ബഹുമാനമുണ്ടെങ്കിൽ
മൂ മൂന്ന്
ഭരണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഭരണഘടനാദത്തമായ ആവിഷ്കാര സ്വാതന്ത്ര്യം ഭരണഘടനാദത്തമായ ആവിഷ്കാര സ്വാതന്ത്ര്യം ഈ Empuraan ന്റെ മേക്കേഴ്സിന് കൊടുക്കില്ല എന്ന്
മൂന്ന് തവണ തെരഞ്ഞെടുത്തത് കൊണ്ട് മൂന്ന് മൂന്ന് തവണയല്ല മുപ്പത് തവണ
അഭിലാഷേ,
വാശി പിടിക്കരുത്.
തെരഞ്ഞെടുത്താലും ഗുജറാത്ത്
അഭിലാഷേ, ഈ
ആവിഷ്കാര ആവിഷ്കാര
കലാപത്തിന്റെ കാർമ്മികത്വം എന്ന്
ഞാണിന്മേൽ കളി അവസാനിപ്പിക്കണം.
സ്വാതന്ത്ര്യം കള്ള പ്രചരണങ്ങൾ
പറയുന്നത്
നിങ്ങളുടെ ഈ ഞാണിന്മേൽ കളി
മാത്രമാണെന്നല്ല
നരേന്ദ്രമോദിക്കും ആർ എസ് എസിനുമാണ്.
അവസാനിപ്പിക്കണം. നിങ്ങൾക്ക്
അഭിലാഷ്, ആവിഷ്കാര
ഓ
ഇതെല്ലാവരും കൂടി പറയുന്നത് കൊണ്ട്
സ്വാതന്ത്ര്യം
നിങ്ങൾ അങ്ങനെ
നാണം കെട്ട ഈ
എനിക്കൊന്നും കേൾക്കുന്നില്ല.
കള്ള പ്രചരണങ്ങൾ
എവിടെ
ഞാണിന്മേൽ കളി
നിങ്ങളുടെ ആർ എസ്
ഒത്തിരി
അവസാനിപ്പിക്കണം.
മാത്രമാണെന്നല്ല.
എസിന്റെയും സംഘപരിവാറിന്റെയും
വോളിയം കുറച്ച് കൂട്ടി വെക്കൂ.
Empuraan ഇൽ പോലും ശ്രീ നരേന്ദ്രമോദിയെ വിമർശിക്കുന്നില്ല.
ആളുകൾ വന്ന് ഷൗട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുമോ ജനം? അതൊക്കെ പിണ്ട.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ,
അഭിലാഷ്, ഒരു ഒരു പെട്ടെന്നൊരു ഒരു ഒരൊറ്റ വരി മാത്രം.
എന്തിനാണ് നിങ്ങൾ ഈ Empuraan ഉം ഇതുപോലുള്ള സിനിമകൾക്കെതിരെ തുള്ളിക്കളിക്കുന്നത്?
Empuraan ഇൽ പോലും ശ്രീ നരേന്ദ്രമോദിയെ വിമർശിക്കുന്നില്ല.
ഗുജറാത്ത് കലാപത്തിൽ ഗുജറാത്ത് കലാപത്തിൽ നിങ്ങളുടെ പങ്ക് പറയുന്നുണ്ടല്ലേ?
ഇല്ലാത്തത് വ്യാജ പ്രചരണങ്ങൾ മാത്രമാണ്. പച്ച കള്ളം ടി വിയിലിരുന്ന് പറയുകയാണ്. പ്രധാനമന്ത്രിക്കെതിരെ പച്ച കള്ളങ്ങളായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് തെറ്റാണ്.
പച്ച
Empuraan ഇൽ പോലും ശ്രീ നരേന്ദ്ര വിമർശിക്കുന്നില്ല.
പ്രധാനമന്ത്രിക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ, നരേന്ദ്ര നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് സംഘപരിവാറിന്റെയും നരേന്ദ്രമോദിയുടെയും കാർമ്മികത്വത്തിൽ അവരുടെ പിന്തുണയോടുകൂടി നടന്ന വംശഹത്യയാണ് ഗുജറാത്തിൽ നടന്നത്.
അത്രയ്ക്ക്
ഇന്നല്ലെങ്കിൽ നാളെ അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസരിച്ച് ജനസൈഡിന്റെ പേരിൽ കുറ്റവാളികളാക്കപ്പെടേണ്ടവരാണ് സംഘപരിവാറിന്റെ നേതൃത്വവും
ശരി
ചുമ്മാ തള്ളുവാണ്, വെറുതെ ഇരുന്ന് തള്ളുവാണ്.
നരേന്ദ്രമോദിയും എന്ന് ഉറച്ചു വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്ന രാഷ്ട്രീയം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആ അത് തന്നെയാണ് കൃത്യമായി പറയുന്നത്.
ശരി, ഓക്കെ, അത് കഴിഞ്ഞു. ശ്രീ ശരി ശരി ശരി.
അത് പറയുന്ന കലാസൃഷ്ടികൾക്കെതിരെയാണ് നിങ്ങൾ ഉറഞ്ഞുതുള്ളുന്നത്.